കർത്താവായ ക്രിസ്തുവിലൂടെ നമുക്ക് പാപമോചനവും അവിടുന്ന് ചിന്തിയ രക്തം വഴി സമ്പൂർണമായ രക്ഷയും നമുക്ക് കൈവന്നിരിക്കുന്നു. കർത്താവിൻ്റെ തിരുച്ചോരയിൽ നമുക്ക് വേണ്ട പൂർണ്ണമായ രക്ഷയുണ്ട്. നമ്മൾ സംശയിക്കരുത്. നിസ്സംശയം, സംശയം കൂടാതെ നമുക്ക് വിശ്വസിച്ച് ഈ വിശ്വാസം ജീവിക്കാൻ പറ്റണം. കർത്താവിൻ്റെ തിരുരക്തത്തിൽ, തിരുശരീരത്തിൽ എനിക്ക് പൂർണ്ണമായ വീണ്ടെടുപ്പുണ്ട്, സമ്പൂർണമായ രക്ഷയുണ്ട്. എൻ്റെ സഹോദരൻ, എത്ര മനോഹരമായ ഒരു തിരുവചനമാണിത്. കൂടുതൽ കർത്താവിൻ്റെ തിരുരക്തത്തെ സ്നേഹിക്കുവാൻ, കർത്താവിൻ്റെ പരിശുദ്ധ ശരീരത്തെ ബഹുമാനിക്കുവാൻ, ആദരിക്കുവാൻ നമ്മൾ കൂടുതൽ കൂടുതൽ തീഷ്ണമതികളായിട്ട് മാറണം. രണ്ട് മക്കാബായർ നാല് പതിനേഴ് പറയുന്നുണ്ട്, ആത്മീയ കാര്യങ്ങളോട്, ദൈവിക നിയമങ്ങളോട് കാണിക്കുന്ന അനാദരവ് നിസ്സാരമല്ല. കർത്താവിൻ്റെ പരിശുദ്ധ രക്തങ്ങളോടുള്ള ബഹുമാനത്തിലും ആദരവിലും നമ്മൾ നമ്മുടെ കുടുംബങ്ങളും തലമുറകളും വളരണം. പരിശുദ്ധ കുർബാനയോടുള്ള നിന്ന അപമാനങ്ങൾ, കർത്താവിൻ്റെ തിരുച്ചോരയോട് തിരുശരീരത്തോട് നമ്മൾ കാണിക്കുന്ന അവഹേളനങ്ങൾ, അതൊരിക്കലും നമുക്ക് അനുഗ്രഹമല്ല. അത് നമ്മുടെ ജീവിതങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോകും. എൻ്റെ സഹോദരങ്ങളെ, അത് നിസ്സാരമല്ല എന്ന വചനം പറയുന്നത്. അപ്പോൾ തിരുച്ചോരയെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കണം, തിരുരക്തത്തെക്കുറിച്ച് കൂടുതൽ പ്രകീർത്തിക്കണം, ഈശോയുടെ തിരുരക്തത്തെ വിളിച്ചു വിളിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക്, കുടുംബങ്ങളിൽ, തലമുറകളിൽ, സഭയിലേക്ക് കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അവിടെയെല്ലാം കർത്താവിന് ഇടപെട ഇടപെടലുകളുണ്ടാകും, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളുണ്ടാകും, വ്യാപനമുണ്ടാകും. നമ്മൾ ഈ വചന ശുശ്രൂഷയിൽ പ്രധാനമായി ചിന്തിക്കാൻ പോകുന്നത് കർത്താവ് കുരിശിൽ ചിന്തിയ രക്തത്തിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളാണ്, നമുക്ക് ലഭിച്ച നന്മകളാണ്. അതൊത്തിരിയേറെ നമുക്ക് ഈ ജീവിതം മുഴുവൻ ധ്യാനിച്ചാലും ചിന്തിച്ചാലും പ്രഘോഷിച്ചാലും അത് തീരുകയില്ല. അത്രമാത്രം നമ്മുടെ ബുദ്ധിക്ക് അതീതമായ വിധത്തിൽ നന്മകൾ, അനുഗ്രഹങ്ങൾ തൻ്റെ തിരു രക്തത്തിലൂടെ ഈശോ നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ നമ്മളിവിടെ ഒരു മൂന്ന് നാല് കാര്യങ്ങൾ പെട്ടെന്നൊന്ന് ചിന്തിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഈ വചനത്തിൽ, തൊട്ടടുത്ത വചനത്തിൽ കണ്ടു, കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തിലൂടെ നമുക്ക് ലഭിച്ച ഒന്നാമത്തെ അനുഗ്രഹമാണ് സമ്പൂർണമായ രക്ഷ, പരിപൂർണമായ സാൽവേഷൻ. നമ്മുടെ കർത്താവ് നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. അവൻ സ്വന്തം രക്തം കൊടുത്ത് നമ്മളെ വീണ്ടെടുത്തു. വെളിപാട് പുസ്തകം അഞ്ചാം അധ്യായം ഒൻപതാം വചനത്തിൽ യോഹന്നാൻ ശ്ലീഹ ദർശനം കാണുകയാണ്. അവർ ഒരു നവ്യഗാനം ആലപിച്ചു, പുസ്തക ചുരുൾ തുറക്കാനും അതിന് മുദ്രകൾ പൊട്ടിക്കുവാനും നീ യോഗ്യനാണ്. അവൻ തൻ്റെ രക്തം കൊണ്ട് സകല ഗോത്രങ്ങളെയും എല്ലാ ഭാഷകളെയും എല്ലാ ജനതകളെയും എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങി. ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങി. കർത്താവ് നമ്മളെ പർച്ചേസ് ചെയ്യാണ്.
നമ്മൾ നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരായിരുന്നു. ഇറ്റേണൽ പണിഷ്മെൻറ്റ് ലഭിച്ചവരായിരുന്നു നമ്മൾ. എന്നാൽ ആ നിത്യ മരണത്തിൻ്റെ പിടിയിൽ നിന്ന് തൻ്റെ രക്തം കൊടുത്ത് നമ്മളെ വീണ്ടെടുത്ത് വിലയ്ക്ക് വാങ്ങുകയാണ് കർത്താവ്. നമ്മളെ പർച്ചേസ് ചെയ്ത്, നമ്മൾ മറ്റൊരു ഭാഷയിൽ പറഞ്ഞ് നമ്മളെ വില കൊടുത്ത് കർത്താവ് നമ്മളെ സ്വന്തമാക്കി, നമ്മളെ പർച്ചേസ് ചെയ്ത് അവൻ അവനായി നമ്മളെ നേടുകയാണ്, നമ്മളെ വീണ്ടെടുക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, പൂർണ്ണമായ രക്ഷയാണ്. നമ്മുടെ കർത്താവ് സമഗ്ര വിമോചകനാണ്. അവൻ ഏക രക്ഷകൻ ഏക കർത്താവുമാണെന്ന് ഈ പരിശുദ്ധ വചനം നമ്മൾക്ക് വെളിപ്പെടുത്തി തരികയാണ്. പൂർണ്ണമായ രക്ഷ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്തിലൂടെ എനിക്ക് നിനക്ക് സമ്പൂർണമായ രക്ഷ ലഭിച്ചിരിക്കുന്നു, പൂർണ്ണമായി വീണ്ടെടുപ്പ് ലഭിച്ചിരിക്കുന്നു. അവൻ ദൈവത്തിന് വേണ്ടി നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ആമേൻ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകി വീണ്ടെടുപ്പിനെ ഓർത്ത് നന്ദിയോടെ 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 സ്തുതിക്കുന്നു. ഈ സത്യമാണ് പൗലോസ് വീണ്ടും സഭയെ പഠിപ്പിക്കുന്നത്. റോമാക്കാർക്ക് ലേഖനം അവിടെ മൂന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വചനങ്ങളിലാണ്. വിശ്വാസം വഴി ലഭ്യമാകുന്ന രക്തം കൊണ്ട് അവൻ നമ്മളെ വീണ്ടെടുത്തു, നമ്മളെ നീതീകരിച്ചു, നമ്മളെ വീണ്ടെടുക്കുകയാണ്. തൻ്റെ രക്തം കൊടുത്ത് നമ്മളെ വീണ്ടെടുത്തു കർത്താവ്. സകലതിൽ നിന്നും, എല്ലാവിധ തിന്മകളിൽ നിന്നും, പാപപൈശാചിക ആധിപത്യങ്ങളിൽ നിന്നെല്ലാം കർത്താവ് പൂർണ്ണമായി നമ്മളെ വീണ്ടെടുത്തു. നമുക്ക് സമ്പൂർണ്ണ രക്ഷ നൽകി, നമുക്ക് നിത്യജീവൻ നൽകി. എൻ്റെ സഹോദരങ്ങൾ, ഇതിനേക്കാൾ വലിയൊരു കാര്യമുണ്ടോ? അതുകൊണ്ട് പൗലോസ് പറയുന്നത് റോമർ പന്ത്രണ്ടിൻ്റെ ഒന്നിൽ, ആകയാൽ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കാരുണ്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവത്തിൻ്റെ ആ സ്നേഹം, കാരുണ്യം, ഞാൻ എന്താണ് കർത്താവ് നമ്മോട് കാണിച്ച കാരുണ്യം? ഈ വീണ്ടെടുപ്പിൻ്റെ അനുഭവമാണ്. റോമർ അഞ്ചിൻ്റെ എട്ടിൽ പറയുന്നു, നാം പാപികളായിരിക്കേ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, നമ്മളെ വീണ്ടെടുത്തു, നമുക്ക് നിത്യരക്ഷ നൽകി. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കി. നമുക്ക് പൂർണ്ണമായ രക്ഷ തന്നുകൊണ്ടാണ്, നിത്യജീവൻ പ്രദാനം ചെയ്തുകൊണ്ടാണ് ദൈവം തൻ്റെ സ്നേഹം പ്രകടമാക്കിയത്. അവിടെ നമ്മൾ വിലയ്ക്ക് വാങ്ങി തൻ്റെ പുത്രനായ ക്രിസ്തുവിലൂടെ. എൻ്റെ സഹോദരങ്ങൾ, നമ്മളിനി നിരാശയിലും വിഷാദത്തിലും ലോകാരൂപിയിലും ജഡികാരൂപിയിലും ജീവിക്കേണ്ടവരല്ല. കർത്താവിൻ്റെ രക്ഷയിൽ ദിനംതോറും ജീവിക്കേണ്ടവരാണ്. ആ രക്ഷയുടെ ആനന്ദം, ജോയ് ഓഫ് സാൽവേഷൻ, ആ രക്ഷയുടെ ആനന്ദം അനുഭവിച്ച് ജീവിക്കണം നമ്മൾ. ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ ലഭിക്കുന്നൊരു ആനന്ദമുണ്ട്. ആ ആനന്ദമാണ് ഈ ലോകത്തിൻ്റെ സകല തിന്മകളിൽ നിന്നും അവനെ പരിരക്ഷിക്കുന്നത്.
ദാവീദ് പറഞ്ഞില്ലേ സങ്കീർത്തനം നാലിൻ്റെ ഏഴ്, അവർക്ക് ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ ഉണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ എൻ്റെ കർത്താവ് നിക്ഷേപിച്ചിരിക്കുന്നു. ഈ ആനന്ദം ഏതാണ്? Joy of salvation. സഹോദരങ്ങളെ, അത് രക്ഷയുടെ ആനന്ദമാണ്. രക്ഷയുടെ ആനന്ദം. ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ, ആ വ്യക്തിയുടെ ജീവിതം ആനന്ദം കൊണ്ട്, ആ രക്ഷ കൊണ്ട് നിറയുമ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ജോയ്, ജോയ് ഓഫ് സാൽവേഷൻ.